ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിലെ എല്ലാവരെയും തെറി വിളിക്കുന്ന ആൾ. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ സെറ്റിലെ എല്ലാവരും തെറി വിളിക്കും. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ സെറ്റിലെ എല്ലാവർക്കും ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് മാറിയിരുന്ന് കഞ്ഞി കുടിക്കുന്ന ആൾ. ഞാനിന്ന് പടം ഡയറക്റ്റ് ചെയ്ത് മരിക്കും.
Sir good morning sir.
ആ Good morning.
സാറേ എൻ്റെ പേര് ചാൻസ്.
എന്നാ ചാൾസ ഇരിക്കും?
ഞാനൊരു ചാൻസ് ചോദിച്ചു വന്നതാണ്.
എൻ്റെ ചാൾസെ, നിനക്ക് ചാൻസ് തരാൻ വേണ്ടി ഞാൻ നിൻ്റെ കൂടെ പണിയുന്ന ബംഗാളിയല്ല.
എൻ്റെ പൊന്നു സാറേ, ഹാൻസ് അല്ല, ചാൻസ്, അവസരം ചോദിച്ചു വന്നതാണ്.
ആ ഇല്ല, ഈ സിനിമയിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമക്കകത്ത് പുതുമുഖങ്ങൾക്ക് അവസരമില്ല.
സാറേ ഞാനൊരു ഗംഭീരമായ മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് ഒത്തും ഒട്ടും തരത്തില്ല.
അതെന്നാ സാറേ? ഏ അതെന്നാ
ഏ എടാ, ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് ഒട്ടും തരില്ല.
സാറേ? മലയാള സിനിമയിലെ ഇപ്പം അവാർഡ് മൊത്തം വാങ്ങിക്കൂട്ടുന്ന മിമിക്രിക്കാരാണ് സാർ. അങ്ങനെ സംസാരിക്കല്ലേ ഏ
ആ അതുകൊണ്ടാണ് എല്ലാ അവാർഡും മിമിക്രിക്കാർ കൊണ്ടുപോകുക, നമുക്കൊരു അവസരവും ഇല്ല.
സാറേ? ഞാൻ സാധാരണ മിമിക്രി കണക്കല്ല, എല്ലാം വെറൈറ്റിയാണ്.
ആ പിന്നെ ആഹാ എന്നതാ
ആ ന്യൂ ജനറേഷൻ താരങ്ങളുടെ ശബ്ദം.
അത് കൊള്ളാമല്ലോ.
ആ ശ്രീനാഥ് ഭാസി,
ആ നമ്മുടെ പഴയ ആ അല്ലേ?
അത് അടൂർ ഭാസി, ഞാൻ ചെയ്യുന്ന ശ്രീനാഥ് ഭാസി.
ഓ
സാറേ ഈ ഹണീബില്ലേ?
ആ എടുക്ക്. ഹണീബിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു തരേണ്ട കടമ നിനക്കുള്ളതാണ്.
എന്താ അതിനാ സാറേ?
ആ ഹണീബി രണ്ടെണ്ണം ഒഴിവായി.
സാറേ ഈ കുടിക്കുന്ന ഹണീബി അല്ല, ഹണീബി എന്ന സിനിമ, അതിലെ ശ്രീനാഥ് ഭാസിയുടെ ശബ്ദം.
പിന്നെ ആ ആ കേക്കട്ടെ, പറ.
ഓക്കെ. ആ എൻ്റെ പൊന്നെ ഏഞ്ചൽ, നിനക്ക് സെബാൻ്റെ പാട്ട് ഇഷ്ടമാണ്, സെബാൻ്റെ സംസാരം ഇഷ്ടമാണ്, സെബാനെ മാത്രം ഇഷ്ടമല്ല. പറയൂ, നിങ്ങൾ പഴയ സിനിമയിലെ പ്രണയ ജോഡികളാണ്, അടൂർ ഭാസിയും ശ്രീലതയും പോലാണ്. മച്ചാനെ വെള്ളോത്തി വള്ളംകളി തുടങ്ങിയാലോ? അംബ്രൂ നിനക്കൊന്നും അറിയാൻ പാടില്ല, നീ കുട്ടിയാണ്.
കലക്കില്ലോ.
എങ്ങനെയുണ്ട്?
ഒന്നുകൂടെ പറഞ്ഞ ഡയലോഗ്.
എൻ്റെ പൊൻ ഏ സാറേ ഞാനിപ്പം പറഞ്ഞത്
അല്ല, നമുക്ക് ചെറിയൊരു പഞ്ച് ഡയലോഗ് അത് വെച്ച് കേട്ടാ അതുകൊണ്ടാണ്.
സിനിമയിലാ.
ആ
ആ സാറേ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുക്കും മേലൊരു സാധനം, വെറൈറ്റി, ഫോണിൻ്റെ വൈബ്രേഷൻ.
ആ എന്നതാ എന്ത് വെറൈറ്റി? ഓ, ഇതൊന്നും നീ ചെയ്താൽ ശരിയാവത്തില്ലടോ.
ആനാ
ഹൈ, നീയൊന്നും ചെയ്താൽ അത് ശരിയാവത്തൊന്നുമില്ല. ഒരു minute. Hello hello, ആ സാർ, ആ ഞാൻ ചെയ്യാം.
hello hello സാറേ, ഇത് ഞാൻ ചെയ്തതാണ് സാറേ. സാർ സാറേ ഇത് ഞാൻ അനു അനുകരിച്ച ശബ്ദമാണ്, അത് ഞാൻ ചെയ്തതാ.
ആ ഹലോ, ആണോ? പിന്നെ വിളിക്കാവേ.
ആ ഇനി ഞാൻ ചെയ്യുന്നത് ഇത് മേലെ, ഇതിപ്പം ചെയ്യുന്ന വൈബ്രേഷൻ അല്ലേ?
ശരി. ആ അത് കൊള്ളാമല്ലോ. ആ ഏ അതെ.
ഇനി ഞാൻ ചെയ്യുന്ന സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയക്കാരുടെ ഫോണിൻ്റെ വൈബ്രേഷൻ അതെങ്ങനെ ഉണ്ടാവും സാർ?
ആഹാ, അത് കൊള്ളാം.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫോണിൻ്റെ വൈബ്രേഷൻ. ഏ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫോണിൻ്റെ വൈബ്രേഷൻ ഇങ്ങനെയാണ്.
അത് കേക്കട്ടെ. ആഹാ
എങ്ങനെയുണ്ട്?
കൊള്ളാലോ.
അടിപൊളി.
ഇനി ഇനി ആ
ഇനി സുരേഷ് ഗോപി സാറിൻ്റെ ഫോണിൻ്റെ വൈബ്രേഷൻ അതിങ്ങനെയാണ്.
അത് കൊള്ളാലോ,
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്. എടാ, ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം തോന്നുന്നുള്ളൂ, നീ അഭിനയിക്കാൻ നിൽക്കണ്ട.
ആ പിന്നെ
നീ ഏ ഏ എല്ലാം കൂടെ വെച്ചിട്ട് ഒരു മ്യൂസിക് ഉണ്ടാക്കിക്കൊണ്ട് വാ.
മ്യൂസിക്കോ?
ആ എന്നിട്ട് ഈ പടത്തിൽ നീ മ്യൂസിക് ഡയറക്ടർ ആവടാ.
ഈ സിനിമയിൽ ഞാൻ മ്യൂസിക് ഡയറക്ടറോ?
പോയി ചെയ്തിട്ട് വാ. നിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഡയറക്ടറാക്കി, മ്യൂസിക് ഡയറക്ടർ.
ചുമ്മാ സാറേ വിളിക്കണം, ഉറപ്പാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും പോയിട്ട് വാ.
ഉം. ഉം.
ഏ?
ഉം.
ഏ?
ഉം.
സാറേ സാറേ എൻ്റെ പേര് നീർക്കോട് പപ്പൻ.
ആ. എന്നാ നീർക്കോലി?
നീർക്കോലല്ല, നീർക്കോട് പപ്പൻ.
എന്താ പപ്പാ?
സാറേ ഞാൻ കഥ എഴുതാൻ വേണ്ടി വന്നതാണ്.
ആഹാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ പോയിരുന്ന് എഴുതിയിട്ട് വാ.
ആ ഏ അല്ല, ഇതല്ല പറഞ്ഞത്.
പോയി എഴുതിയിട്ട്. ആ ആ ആ
എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് കഥകളുണ്ട്. അപ്പോൾ സാറിൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഓ ആ എടോ, ഞാനിപ്പോൾ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ ഈ ഡാൻസിന് പ്രാധാന്യം കൊടുത്തുള്ള സിനിമയാണ്.
അതെ അതെ. ഓ,
തൻ്റെ ഈ വല്ലോ ചെറിയാൻ ജാഫർ വല്ലതും ഉണ്ടോ?
ചെറിയൻ ജാഫറാ?
ഓ, ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന ചെറിയാൻ ജാഫർ.
അയ്യോ, അത് കൊറിയോഗ്രാഫർ, ചെറിയൻ ജാഫർ അല്ല.
ആ അല്ല ആ അല്ല അല്ല അങ്ങനെയും പറയും.
ആ അല്ല, എൻ്റെ കയ്യിലുള്ള സിനിമ അങ്ങനത്തെ അല്ല സാറേ.
ആ പിന്നെ എങ്ങനത്തെയാ?
സെന്റിമെന്റ്സ് ട്രാക്കിലൂടെ കടന്നു പോകുന്നൊരു സിനിമയാണ് എൻ്റെ കയ്യിലുള്ളത്.
ഓ ആ
അതെ, അതായത് പറഞ്ഞോട്ടെ,
പറ കേക്കാം.
അതായത് തളർവാദം പിടിച്ചെടുക്കുന്ന ഒരു അച്ഛൻ, അഞ്ച് പെങ്ങന്മാരുണ്ട് കെട്ടിക്കാൻ പ്രായമായവർ, മുട്ടിലേഴഞ്ഞ് നടക്കുന്ന ഒരു അമ്മ, ഇവർക്കിടയിൽ പണിക്ക് മടി പണിക്ക് പോകാൻ മടിയുള്ള ഒരാൾ, പേര് നിർഗുണൻ, അവനാണ് നമ്മുടെ നായകൻ.
ആ ആ ആ എടാ, നീ ആ കാർഡിങ് തന്നാ മതി, ഞാനത് വായിച്ചിട്ട് അഞ്ചോ പത്തോ അങ്ങ് തരാം.
അല്ല, ഞാൻ വീട്ടിൽ പോയിട്ട് കാർഡടിച്ചിട്ട് തിന്നുന്ന ഒരാളല്ല ഞാൻ.
പിന്നെ എൻ്റെ പൊന്നടാവ്, ഇതേപോലത്തെ കഥയൊന്നും നമുക്ക് വേണ്ട.
ഞാൻ എൻ്റെ കഥ പറഞ്ഞതാണ്. ഓ,
നീ ഒരു പണി, നല്ല കോമഡി ട്രാക്ക് പിടിക്കും. നല്ല കോമഡിയുള്ള കഥയാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് ചെയ്യാം.
അങ്ങനെ ഒരു ഉഗ്രം കോമഡി സബ്ജക്ട് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടാ?
ഉഗ്രൻ ഒരു സാധനമുണ്ട്.
ആ, അങ്ങനെയാണ് അത് പറ.
അതായത് പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
ആ
ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ എഴുതി കാണിക്കണം, ഹൃദയ രോഗികൾ ആരും ഈ സിനിമ കാണാൻ പാടില്ലെന്ന്.
എന്തത് അതിനടാവ്?
ആ ഇത് ചിരിച്ചിരിച്ച് ചങ്ക് പൊട്ടി ചത്തുപോയി നമ്മൾ സമ്മാനം പറയണ്ടേ?
ഓ എന്ന് അങ്ങനെ.
അതെ. അപ്പൊ സാർ ഞാൻ എൻ്റെ കഥ പറയാം.
ആ ആ
അതായത് ഞാൻ കോമഡി സബ്ജക്റ്റ് ആണ് കേട്ടോ, ചിരിച്ചിരിച്ച് ചാവും.
ഓ
നമ്മുടെ കഥ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുമ്പോൾ എനിക്കെന്താണെന്നറിയോ, ഈ സിനിമയുടെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ അപ്പ ചിരിക്കാൻ തുടങ്ങും എനിക്ക്, അത്രയ്ക്ക് കോമഡിയാണ് ഈ സാറേ. അപ്പൊ അതായത് ഇതിനകത്തെ ഒരു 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 നായകന് നായകൻ കേട്ടാ. ഈ നായകന് നായകൻ തമ്മില് ഭയങ്കര പ്രേമമാണ്. അത് തന്നെ കോമഡിയാ. ആ കോമഡി മനസ്സിലായ? അപ്പൊ ഈ നായികയ്ക്ക് ഒരു മുറച്ചിറക്കനുണ്ട്. അവനിങ്ങനെ കാറിൽ വരികയാണ്. ഈ കാറിൽ വരുന്ന സമയത്ത് കാറ് മൊത്തം അടഞ്ഞു കിടക്കുകണ്ട. ആ സമയത്ത് കാറിനകത്തൊരു മുട്ടക്കാട്ട കോമഡി നടക്കുക. ഇത് കാണുമ്പോ സാർ എന്നെ നോക്കി ചിരിക്കില്ല, അങ്ങോട്ട് നോക്കി ചിരിക്കില്ല, എനിക്ക് ചിരി വരും.
നീ പറ പറ.
അപ്പൊ ഈ മുറച്ചിറക്കം വരികയല്ല, ആ സമയത്ത് നായകനും നായകൻ കൂടി ഒളിച്ചോടാൻ വേണ്ടിട്ട് ഫ്ലൈറ്റിൽ കയറും. ഈ സമയത്താണ് നമ്മുടെ മുറച്ചിറക്കം വരുന്നത്. മുറച്ചിറക്കം വന്നിട്ട് കാറിന്റെ ഡോർ വന്നിട്ട് മണ്ണിലേക്ക് അങ്ങോട്ട് കാല് കുത്തണതും മണ്ണിൽ നിന്നൊരു കോമഡി മുളച്ചു വരണ. മനസ്സിലായ? അങ്ങനെ ഈ ഫ്ലൈറ്റിൽ ഇവര് കയറിയിരിക്കല്ല. ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇവരൊരു കോമഡി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഫ്ലൈറ്റിൽ എല്ലാ ആൾക്കാരും ചിരിയോട് ചിരി. പൈലറ്റ് കോമഡി പറഞ്ഞിട്ട് പൈലറ്റിന്റെ റൂട്ട് മാറി ചെക്കോസ്ലാവേക്കിലേക്ക് പോകുന്നു, ബോംബെയിൽ പോവാതെ പൈലറ്റ് കറങ്ങി തിരിഞ്ഞ് അയ്യോ ചിരി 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 ചിരിച്ച് അയ്യോ അയ്യോ ചിരി ചിരിക്കില്ല.
ഇതിലെവിടാടാ കോമഡി?
കോമഡി നമ്മൾ ഉണ്ടാക്കണം, സാറുണ്ടാക്കണം.
ആര് അടിച്ച ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അല്ല, ഞാൻ നല്ലൊരു സിറ്റുവേഷൻ പറഞ്ഞില്ല, ഇതിനനുസരിച്ച് സാറിന് കോമഡി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലേ?
നിന്റെ സി ഡാ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ.
ഉവ്വ.
നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കും.
എന്താ?
അതായത് നിനക്ക് ഉന്നതങ്ങളിലെത്തണമെന്നുണ്ടെങ്കിൽ പലതും നീ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം.
ആ ആ ഉവ്വ. അതിനാ
തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട് ഗോപു?
ഏ
നീ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഉന്നതങ്ങളിലെത്തിക്കും.
ഏ അയ്യേ തൻ
ഒന്ന് കണ്ണടച്ചാൽ മതി. സമ്മതമെങ്കിൽ നിനക്ക് ഇവിടെ ഇരിക്കാം, ഇല്ലെങ്കിൽ ആ വാതിൽ വഴി നിനക്ക് ഇറങ്ങിപ്പോകാം.
ഏ എടാ പുല്ലേ, എടാ, നീ സിനിമാക്കാരെ കുറിച്ച് പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. അവന്റെ ഒരു സ്ക്രിപ്റ്റ് തെറ്റ് ചെയ്യാത്തവരുടെ ആരുണ്ട് ഗോപു? നീ ഒന്ന് മനസ്സ് വെച്ചാൽ ഉയരങ്ങൾ കീഴടക്കാം. ഒന്ന് കണ്ണടച്ചാൽ മതി, സമ്മതെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ പുറത്ത്. ഇതെന്താ സാർ ഇത്?
എടാ, ഞാൻ എഴുതിയ സിനിമയുടെ ക്ലൈമാക്സ് സീനാണ് നിന്നെ വായിച്ചു കേൾപ്പിച്ച.
അപ്പൊ എന്റെ ചാൻസാ
ഇത്രയും തല്ലി നോവിച്ച നിനക്ക് ചാൻസ്.
സാർ.